idukki ചെറുതോണി അണക്കെട്ടുകളിൽ പൊതുജനങ്ങൾക്ക് സന്ദർശനം അനുവദിക്കും. സെപ്റ്റംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെയാണ് സന്ദർശനത്തിന് തുറന്നുകൊടുക്കുന്നത്. ബുധനാഴ്ചകളിൽ പരിശോധനകൾക്കും ശുചീകരണങ്ങൾക്കുമായി പ്രവേശനം ഒഴിവാക്കും. ഓണം ടൂറിസം വാരാഘോഷങ്ങളുടെ ഭാഗമായാണ് അണക്കെട്ടുകളിൽ സന്ദർശനാനുമതി നൽകുന്നത്.
ഓണം ടൂറിസം വാരാഘോഷത്തോടനുബന്ധിച്ചാണ് പൊതുജനങ്ങൾക്കായി idukki ചെറുതോണി ജലസംഭരണികൾ സന്ദർശിക്കുവാൻ വൈദ്യുതി വകുപ്പ് അനുമതി നൽകിയത്. സെപ്റ്റംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെയുള്ള മൂന്ന് മാസക്കാലമാണ് സന്ദർശനം അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ എല്ലാ ബുധനാഴ്ചകളിലും പരിശോധനകൾക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്കുമായി അടച്ചിടും. മഴ ശക്തമായി വെള്ളം തുറന്നുവിടേണ്ട സാഹചര്യമുണ്ടായാൽ സന്ദർശനത്തിന് വിലക്കും ഏർപ്പെടുത്തും. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലം ജില്ലാ ദുരന്ത നിവാരണ സമിതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോഴും ഡാമിൽ സന്ദർശനം നിർത്തിവെക്കും. ഡാമിൽ നടക്കുന്ന അറ്റകുറ്റപ്പണികൾക്ക് തടസ്സമാകാതെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പുവരുത്തി സന്ദർശനം സാധ്യമാക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശുചിത്വപൂർണമായ സൗകര്യങ്ങൾ ഹൈഡൽ ടൂറിസം ഒരുക്കണം. കാൽനടയാത്ര അനുവദിക്കുകയില്ല. ബഗ്ഗി കാറിൽ മാത്രമാണ് ഡാമുകളിലൂടെ സന്ദർശനത്തിന് അനുമതിയുള്ളൂ. പ്ലാസ്റ്റിക് ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക. സന്ദർശകരുടെ സുരക്ഷയ്ക്കായി പോലീസിനെ നിയോഗിക്കും. ഇൻഷുറൻസ് പരിരക്ഷ എന്നിവയും ഹൈഡൽ ടൂറിസം വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ്. അപകട സാധ്യതയുള്ള മേഖലകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് സന്ദർശകരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും സർക്കാർ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Biju Vaishan Parambil, Idukki vision news, Idukki.